നിങ്ങൾ നേരത്തെ പറഞ്ഞതിന്റെ പരിഹാരം ഒരു ആഗോള യുദ്ധമാണോ എന്ന് ചോദിക്കേണ്ട. ഇതാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസ്കഷൻ. ഈ ഡിസ്കഷൻ ശരിക്കും കൊണ്ടുവരുന്ന ആരാന്ന് ചോദിച്ചാൽ ഇവിടെയുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ അകത്തുള്ള പിന്നെ എക്സ്ട്രാ അൾട്രാ റൈറ്റ് വിങ് എന്ന് പറയാവുന്ന അൾട്രാ കൺസർവേറ്റീവ്സ് അല്ലെങ്കിൽ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ക്രിസ്ത്യൻ സയണിസ്റ്റുകൾ എന്ന് പറയുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ ഈ ഒരു സങ്കല്പം മുന്നോട്ട് കൊണ്ടുവരുന്നത്. അവരുടെ ആത്യന്തികമായ ലക്ഷ്യം അവർ പറയുന്നത് അവരുടെ വേൾഡ് വ്യൂ അല്ലെങ്കിൽ ഈ പിന്നെ അവരുടെ അവരുടെ ഫോറിൻ പോളിസിയെയും അവർ വിഭാവന ചെയ്യുന്ന അമേരിക്കൻ മിലിറ്ററി പോളിസിയും എല്ലാം പിന്നെ യഥാർത്ഥത്തിൽ അവർ വിഭാവന ചെയ്യുന്നത് ഒരു അപ്പോക്കലിപ്റ്റിക് ഫോറിൻ പോളിസി, അപ്പോക്കലിപ്സ് എന്നാണ് അവർ ഈ യുദ്ധത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഫലസ്തീൻ വിഷയം അവസാനിക്കുന്നത് ഒരു അപ്പോക്കലിപ്സിലൂടെയാണ്. ആ അപ്പോക്കലിപ്സിന്റെ വിശദീകരണം അവർ ബൈബിളിനകത്തുള്ള ചില ഭാഗങ്ങൾ ഉദ്ധരിച്ചിട്ടാണ് അവർ പറയാറുള്ളത്. അവർ പറയുന്നത് ഈ പ്രശ്നം അവസാനിക്കുന്നതിന് ശരിക്കും എന്തുകൊണ്ടാണ് അമേരിക്കയിലുള്ള ഒരു പിന്നെ political പിന്നെ ഒരു വലിയ വിഭാഗം പൊളിറ്റീഷ്യൻസ് അല്ലെങ്കിൽ ഒരു വലിയ വിഭാഗം കമ്പനികൾ, ഒരു വലിയ വിഭാഗം voters pro pro Israel voting ബ്ലോക്കായിട്ട് മാറിയത് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഈ പറയുന്ന ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസിന്റെ വീക്ഷണം എന്താണെന്ന് ചോദിച്ചാൽ, എന്തിനാണ് യേശു ക്രിസ്തുവിനെ കൊന്ന ജൂതന്മാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന ചോദ്യം ഉത്ഭവിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഫലസ് ഇവരുടെ ഏറ്റവും വലിയ സ്ട്രാറ്റജിക് പാർട്ട്ണർ ഇസ്രായേൽ ആയത്? എന്തുകൊണ്ടാണ് അമേരിക്ക ഇത്രയധികം ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നത്? എല്ലാവിധ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കും കൂട്ടുനിൽക്കുന്നത് എന്തിനാണ്? ഇത്രയധികം നിർബന്ധിതാവസ്ഥ ഇസ്രായേലിന് എന്താണ് എന്നുള്ള ചോദ്യം സാധാരണ ഉന്നയിക്കാറുണ്ട്. അതിന്റെ കാരണം യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഡിസ്കഷനുമായി ബന്ധമുണ്ട് എന്നീ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഈ പറയുന്ന ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസ് വിശ്വസിക്കുന്നത് ലോകത്തെമ്പാടുമുള്ള ഇസ്രായേൽ മക്കളെ ഇസ്രായേൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അവരെ കേന്ദ്രീകരിപ്പിച്ചതിന് ശേഷം, അവരെ തിരിച്ചു കൊണ്ടുവന്നതിന് ശേഷം, അത് അത് അതൊരു ടിപ്പിംഗ് പോയിന്റ് ആണ്. ആ ടിപ്പിംഗ് പോയിന്റ് എത്തിക്കഴിഞ്ഞാൽ the war of Armageddon എന്ന് പറയുന്ന ഒരു യുദ്ധം സംഭവിക്കുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. ആ യുദ്ധമാണ് ഈ തേർഡ് വേൾഡ് വാർ. ആ യുദ്ധം സംഭവിക്കുന്നതിലൂടെ യേശുക്രിസ്തു ഇറങ്ങി വരുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. യേശുക്രിസ്തു ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ലോകത്തിന്റെയും അതുപോലെ തന്നെ ഈവൻ ഇപ്പോൾ കാണുന്ന ഇസ്രായേലുകളിലെയും ടു ബൈ തേർഡ് പോപ്പുലേഷൻ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാത്തത് കൊണ്ട് അവർ കൊല ചെയ്യപ്പെടും, ആ യുദ്ധത്തിൽ കൊല ചെയ്യപ്പെടും. പിന്നീട് ബാക്കിയുള്ള വൺ ബൈ തേർഡ് അവർ ക്രിസ്തു മതം സ്വീകരിക്കും. അതുപോലെ തന്നെ ലോകത്തെ ഇന്ന് കാണുന്ന പിന്നെ അമേരിക്കൻ അലൈസ് അവര് യേശുക്രിസ്തുവിന്റെ ഭാഗവും മറ്റൊരു ഭാഗം എമ്പാട് ആളുകൾ യേശുക്രിസ്തുവിനെതിരായിട്ടുള്ള വിഭാഗവുമായിരിക്കും, മുസ്ലിം രാജ്യങ്ങൾ ഉൾപ്പെടെ യേശുക്രിസ്തുവിന്റെ എതിരായിട്ടുള്ള വിഭാഗമായിരിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നു. ഇങ്ങനെ ഒരു വാർ ഓഫ് ആർമഗഡോൺ അല്ലെങ്കിൽ തേർഡ് വേൾഡ് വാർ അല്ലെങ്കിൽ അപ്പോക്കലിപ്സ് എന്ന് പറയുന്ന ഒരു ഒരു ഫോറിൻ പോളിസി, ഒരു ഡിഫൻസ് പോളിസി ഇവര് മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്നതിന് ഇതിന് മാത്രമല്ല കാരണം, വേറെയും ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലൊന്ന് ഷെയർഡ് വാല്യൂസ് ആണ്, രണ്ടാമത്തത് സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റ് ഫോർ അമേരിക്കയാണ്, മൂന്നാമത്തത് history of the Jewish persecution ആണ്, അതുപോലെ തന്നെ പിന്നെ ബ്രോഡ് പബ്ലിക് ആൻഡ് political സപ്പോർട്ടാണ്. ഇതെല്ലാം ഉൾപ്പെട്ടിട്ടുള്ളതാണ് ഈ സപ്പോർട്ട് എന്നുള്ളതോടൊപ്പം നമ്മൾ തിരിച്ചറിയേണ്ട മറ്റൊരു സംഗതിയിൽ തമാശയുണ്ട്. അമേരിക്ക കഴിഞ്ഞ രണ്ടായിരത്തി പിന്നെ തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവിനുള്ളിൽ അമേരിക്ക ഇരുന്നൂറ്റി അറുപത് ബില്യൺ യു എസ് ഡോളറാണ് ഇസ്രായേലിന് സഹായം കൊടുത്തത്. ഇരുന്നൂറ്റി അറുപത് ബില്യൺ യു എസ് ഡോളർ. ഈ സഹായം കൊടുക്കുന്ന സമയത്ത് അതിന്റെ നിബന്ധന എന്താണെന്ന് ചോദിച്ചാൽ ആ ഈ പൈസ മുഴുവൻ ചെലവഴിക്കേണ്ടത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ തന്നെയാണ്. അല്ലെങ്കിൽ you should actually buy, you should use this money to buy products which is given by U S. അപ്പൊ നിങ്ങളത് ചെലവാക്കേണ്ടത് യു എസിനകത്ത് തന്നെയാണെന്നുള്ളതാണ് അതിന്റെ തമാശ. എന്ന് പറഞ്ഞാൽ അമേരിക്ക സഹായിക്കുമ്പോൾ ആ സഹായം യഥാർത്ഥത്തിൽ സഹായമല്ല, മറിച്ച് യു എസിനകത്തുള്ള പ്രൈവറ്റ് എൻറ്റിറ്റീസ്, ആം സെല്ലേഴ്സ് ആയാലും മറ്റുള്ളവരായാലും അവർക്ക് ലാഭമെത്തിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു മറ്റൊരു ഒരു ഒരു വിരോധാഭാസം എന്ന് പറയുന്നത്. അപ്പോൾ യുദ്ധത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ പറയുന്ന അമേരിക്കൻ ഇൻട്രസ്റ്റുകളെയും അതുപോലെ അതിനകത്ത് അതിൻ്റെ അകത്തുള്ള religious, basic not religious but basically these are right wing political ideas, ഇത് ഇത് നമ്മൾ കണ്ടില്ല എന്നടിക്കരുത്, അല്ലെങ്കിൽ ഇത് ഇത് നമ്മൾ വിസ്മരിച്ചു പോകരുത് എന്നത് കൂടി നമ്മൾ ഈ അവസരത്തിൽ ഓർമ്മിക്കുന്നു. ഇപ്പോൾ ഈ സമയത്ത് റഫയെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു വലിയൊരു ഇന്റർനാഷണൽ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഓൾ ഐസ് ഓൺ റഫ എന്നുള്ളതാണ്. ഓൾ ഐസ് ഓൺ റഫ എന്നുള്ളതിന് പിന്നെ ലോകത്തെമ്പാടുമുള്ള പൊളിറ്റീഷ്യൻസ്, സെലിബ്രിറ്റീസ് എല്ലാവരും അത് റീട്വീറ്റ് ചെയ്യുന്നു. ഒരു ദിവസം കൊണ്ട് more than forty million tweets all eyes on Rafah എന്നുള്ളത് അതിന്റെ ഇന്ത്യയിലെ ഒരു പിന്നെ നമ്മൾ ഇതുവരെ കണ്ടതിന്റെ എക്സ്റ്റൻഷനാണ്. ഇന്ത്യയിലുള്ള ആളുകളും അത് റീട്വീറ്റ് ചെയ്തു. മാധുരി ദീക്ഷിത് ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ രോഹിത് ശർമ്മയുടെ വൈഫായിട്ടുള്ള പിന്നെ ഋത്തിക സജ്ദെ, അവരൊക്കെ ഇത് ചെയ്തു. പക്ഷെ അവരൊക്കെ അവരുടെ ട്വീറ്റ് ഡിലീറ്റ് ചെയ്തു. ഇവിടെയുള്ള വലതുപക്ഷത്തിന്റെ പിന്നെ എന്താണ് പിന്നെ പേഴ്സിക്യൂഷൻ, അവരുടെ ട്രോള് ഭയന്നുകൊണ്ട് എന്നുള്ളത് കൂടി നമ്മൾ കാണുന്നു. അപ്പൊ ഇതൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു പിന്നെ ഒരു സംഭവവികാസമാണ് എന്നുള്ളത് നമ്മൾ കാണുന്നു.
എണ്ണിപ്പറയും ഓരോ വോട്ടും ജൂൺ നാല് മീഡിയ വണ്ണിനൊപ്പം.